ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 11-ാം അധ്യായമായ വിശ്വരൂപ ദർശന യോഗത്തിലെ 24 ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് 25-ാമത്തെ ശ്ലോകം നോക്കാം. ദംഷ്ട്രാകരാളാനി ച തേ മുഖാനി ദൃഷ്ട്വൈവ കാലാനലസന്നിഭാനി ദിശോ ന ജാനേ ന ലഭേ ച ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. ദേവേശ ജഗന്നിവാസ, ഭഗവാനെ അഭിസംബോധന ചെയ്യുകയാണ് അർജുനൻ. ദംഷ്ട്രാകരാളാനി, ദംഷ്ട്രകൾ കൊണ്ട് ഭയാനകങ്ങളും, കാലാനല സന്നിഭാനി, കാലാഗ്നിക്ക് തുല്യങ്ങളുമായ, തേ മുഖാനി, അങ്ങയുടെ ഈ മുഖങ്ങൾ, ദൃഷ്ട്വാ ഏവ കണ്ടിട്ട്, ദിശ ന ജാനേ എനിക്ക് ദിക്കുകൾ കാണാതെയാകുന്നു, ദിശകൾ കാണാതെയാകുന്നു, ദിഗ്ഭ്രമമുണ്ടാകുന്നു. ശർമ്മ ന ലഭേജ മനസുഖവും ലഭിക്കുന്നില്ല, അഥവാ എൻ്റെ മനസുഖവും നഷ്ടപ്പെടുന്നു. പ്രസീത, അതുകൊണ്ട് അങ്ങ് എന്നിൽ പ്രസാദിച്ചാലും. ഭഗവാന്റെ വിരാട് രൂപം ദർശിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച അർജുനൻ ഇപ്പോൾ ഈ രൂപങ്ങളെല്ലാം കണ്ട് ഭയപ്പെടുകയാണ്. അർജുനൻ ഭഗവാനോട് പറയുന്നു, അല്ലയോ ദേവേശ ജഗന്നിവാസ, ദംഷ്ട്രകൾ കൊണ്ട് ഭയാനകങ്ങളും കാലാഗ്നിക്ക് തുല്യങ്ങളുമായ അങ്ങയുടെ ഈ മുഖങ്ങൾ, ഭീകരമായ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് ദിഗ്ഭ്രമമുണ്ടാകുന്നു, മനസ്സുഖവും നഷ്ടപ്പെടുന്നു, ഭയവിഹ്വലനായിത്തീരുന്നു. അതുകൊണ്ട് ഭഗവാനെ അങ്ങ് എന്നിൽ പ്രസാദിച്ചാലും. ഇതാണ് അർജുനൻ ഭഗവാനോടിപ്പോൾ പറയുന്നത്. ലോകനാഥനായ ദേവദേവ, ഭയങ്കരങ്ങളായ ദംഷ്ട്രകളും കാലാഗ്നിക്ക് തുല്യമായ ഭീകരമുഖങ്ങളും കണ്ടിട്ട് എനിക്ക് എൻ്റെ സമനില തെറ്റുന്നു, ദിഗ്ഭ്രമമുണ്ടാകുന്നു. ദയവായി എന്നിൽ പ്രസാദിച്ചാലും.
ഭഗവാന്റെ വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ച അർജുനന് ആ വിരാട് രൂപം ദർശിച്ചപ്പോൾ ആകെ അർജുനൻ ഭയചകിതനായി മാറി. ഭഗവാന്റെ സുന്ദരമായ രൂപങ്ങൾ കാണണമെന്നാണ് അർജുനൻ ആഗ്രഹിച്ചത്. തുടക്കത്തിൽ സുന്ദരങ്ങളായ രൂപങ്ങളാണ് അർജുനൻ കണ്ടത്. സർവാഭരണ വിഭൂഷിതനായ സൗന്ദര്യത്തിൻ്റെ മൂർത്തിമദ്ഭാവമായ ആ മനോഹര രൂപങ്ങളാണ് തുടക്കത്തിൽ കണ്ടത്. പിന്നീടാണ് പല പല രൂപങ്ങൾ മാറി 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 ഭീകരമായ രൂപങ്ങൾ ഭഗവാനിൽ അർജുനൻ കാണുകയാണിപ്പോൾ. അത് കണ്ട് അർജുനൻ ആകെ ഭയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ രൂപങ്ങളിനി എനിക്ക് കാണണ്ട ഭഗവാനെ, അങ്ങ് ആ സുന്ദരമായ രൂപം മാത്രം എന്നെ കാണിക്കൂ, അതിലേക്ക് മടങ്ങൂ എന്നാണ് അർജുനൻ ഇപ്പോൾ അപേക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, അങ്ങ് എന്നിൽ പ്രസാദിക്കൂ, കാരുണ്യം ചൊരിയൂ. ഇത് കണ്ട് എനിക്കാകെ എൻ്റെ മനസ്സുഖവും ശാന്തിയുമെല്ലാം നഷ്ടപ്പെടുന്നു, ദിഗ്ഭ്രമമുണ്ടാകുന്നു എന്നൊക്കെ അർജുനൻ പറയുന്നത്. കൂടുതൽ ഭയത്തിലേക്ക് തള്ളിവിടാതെ തന്നിൽ പ്രസാദിക്കുവാനാണ്, അതിന് ദയവുണ്ടാകണമെന്നാണ് ഭഗവാനോട് അർജുനൻ അപേക്ഷിക്കുന്നത്. ഇത് നമ്മളും ഈ ജീവിതത്തിൽ നോക്കിയാൽ നമ്മളുമെല്ലാം എപ്പോഴും സുന്ദരമായ കാര്യങ്ങൾ, മനോഹരമായ സംഭവങ്ങൾ, സന്തോഷകരമായ സംഭവങ്ങളെല്ലാം സംഭവിക്കണമെന്നാണ് നമ്മുടെ എല്ലാം ആഗ്രഹം എപ്പോഴും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നതും അതിലേക്കാണ് നമ്മൾ പോകുന്നതും. പക്ഷേ പലപ്പോഴും സുന്ദരമെന്ന് കരുതി അടുക്കുന്ന പലതും ചില അവസരത്തിൽ ഭയാനകമായി തീരും നമ്മുടെ ജീവിതത്തിലും. സുന്ദരമെന്ന് കരുതിയാണ് നമ്മൾ അടുക്കുന്നത്, പക്ഷേ അത് പിന്നീട് ഭയാനകമായി മാറുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകും. അതുതന്നെയാണ് ഇപ്പോൾ അർജുനനും സംഭവിച്ചത്. സുന്ദരം ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഭഗവത് രൂപം കാണാനാണ് അർജുനൻ ആഗ്രഹിച്ചത്. പക്ഷേ ആദ്യം സുന്ദരമായി തോന്നിയെങ്കിലും പിന്നീട് അത് ഭയാനകമായി മാറുമ്പോൾ അർജുനൻ ഭയപ്പെടുന്നു. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ തന്നെയാണ്. സുന്ദരമാണെന്ന് കരുതി നമ്മൾ അടുക്കുന്ന പലതും പിന്നീടത് ഭയാനകമായി മാറുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകാം. അതാണ് ഇവിടെ ഭഗവാൻ കാണിക്കുന്നത്. സൗന്ദര്യത്തിൻ്റെ മൂർത്തിമദ്ഭാവവും താനാണ്, ഭയാനകമായതും താൻ തന്നെയാണ്, എല്ലാം തൻ്റെ ഭാവങ്ങൾ തന്നെയാണ് എന്ന് ഭഗവാൻ ഇവിടെ വെളിവാക്കി കൊടുക്കുകയാണ് അർജുനന്.
അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.